മാഷ നമസ്കാരം.
നമസ്കാരം.
പക്ഷേ ജർമ്മനിയിൽ നിന്നാണ് പുതിയ വാർത്ത. ജർമ്മൻ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധമുയർന്നിരിക്കുന്നു. ആളുകൾ തെരുവിലിറങ്ങിയിരിക്കുന്നു. ആളുകൾ എതിർക്കുന്നത്, പ്രതിഷേധിക്കുന്നത് ചെറിയ രാഷ്ട്രത്തോടല്ല, അമേരിക്കയോടാണ്. അമേരിക്കയോട് എതിർക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായി അവർ പറയുന്നത് അമേരിക്കൻ നയങ്ങളെ പിന്തുടർന്നുകൊണ്ട് പോകുന്നത് ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളെ, സാമ്പത്തിക സംവിധാനങ്ങളെ തകർക്കുന്ന രീതിയിലേക്കാണ് അത് പോകുന്നത്. അടിമത്ത മനോഭാവത്തോടു കൂടിയാണ് അമേരിക്കയോടുള്ള വിധേയത്വം എന്ന് പറയുന്നത് എന്നാൽ അവർ ജനങ്ങൾ പറയാൻ തുടങ്ങിയിരിക്കുന്നു. അവരതിന് പരിഹാരമായിട്ട് പറയുന്നത് എന്നും ശത്രുതയിൽ കഴിഞ്ഞിരുന്ന റഷ്യയോട് അടുപ്പം കാണിക്കണമെന്നും റഷ്യയോട് അടുക്കണമെന്നും. മാഷ് നമുക്കറിയാം, കഴിഞ്ഞ ഒരു നാറ്റോ I mean Ukraine യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് ഊർജ്ജ സ്രോതസ്സായ പൈപ്പ് ലൈൻ, വാതക പൈപ്പ് ലൈനായാലും എണ്ണയായാലും അതൊക്കെ കട്ട് ചെയ്തുകൊണ്ടാണ് വലിയ ഊർജ്ജ പ്രതിസന്ധിയിലേക്കാണ് ജർമ്മനി അത് തള്ളിവിട്ടത്.
ആ അത് കട്ട് ചെയ്തു.
ഇന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്, ഭരണകൂടത്തിനെതിരായിട്ട് അവരോട് ആവശ്യപ്പെടുന്നത് നാറ്റോ സഖ്യം, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സഖ്യമുണ്ടല്ലോ, പുറം കവചമെന്ന വ്യാജേന ട്രംപ് മൂടി വെച്ചിരിക്കുന്ന, അമേരിക്ക മൂടി വെച്ചിരിക്കുന്ന അതിന് വലിയ അത്ര വലിയ പ്രാധാന്യമൊന്നും നാറ്റോയ്ക്ക് പ്രാധാന്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ആ നാറ്റോ സഖ്യം ഉപേക്ഷിച്ച റഷ്യയുമായിട്ട് സഖ്യം വേണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സഖ്യം ഉണ്ടാക്കാൻ കഴിയുമോ ജർമ്മനിക്ക്?
ജർമ്മൻകാരുടെ ഉത്കണ്ഠ, നമുക്ക് ജർമ്മൻകാരെ റഷ്യയും തമ്മിലുള്ള ബന്ധം എന്നൊക്കെ പറഞ്ഞ് ബെർലിൻ മതിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വളരെ നമുക്കറിയാം, ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിൻ്റെയും ആധിപത്യത്തിൻ്റെയും ഒരു കാലഘട്ടം അവർക്ക് വളരെ പ്രശ്നം സൃഷ്ടിച്ചിരുന്നതാണ്.
അതെ അതെ അതെ
അതെല്ലാം കഴിഞ്ഞ് പുതിയൊരു കാലത്ത് വരുന്ന സമയത്ത് പുതിയ രീതിയിൽ റഷ്യയെ വായിക്കാൻ അവർ ബാധ്യസ്ഥരായിരിക്കുകയാണ്.
അതെ അതെ ഉം ഉം
കാരണം ഉക്രൈൻ യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ജർമ്മനി ബാധിച്ച പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്?
ഉം ഉം
അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം യഥാർത്ഥത്തിൽ ഫ്രീസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരുന്നു.
അതെ
എന്ന് വെച്ചാൽ എക്കണോമിക് റിസിഷൻ അവിടെ രണ്ടു വട്ടം ഉണ്ടായി, ആ മൂന്നെണ്ണം ഉണ്ടായി.
അതെ മൂന്ന് തവണ ഉണ്ടായി. അതെ,
വീണ്ടും അത് അതിൻ്റെ കെടുതിയിൽ നിന്ന് രക്ഷപ്പെട്ടുള്ള വീണ്ടും അതുണ്ടാകാൻ സാധ്യതകൾ അവർ കണക്കാക്കുന്നു.
കറക്റ്റ്.
തൊഴിലില്ലായ്മ വർദ്ധിച്ചിരിക്കുന്നു.
അതെ അതെ
വ്യാവസായിക രംഗത്തും അവർക്ക് വലിയ തരത്തിലുള്ള ഒരു തകർച്ച നേരിടേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്.
ഈ ഈ ഊർജ പ്രതിസന്ധി അതാണ് ഉണ്ടാക്കിയത് അല്ലേ?
ആ ഊർജ്ജ പ്രതിസന്ധി അതിൻ്റെ ഒരു കാരണമാണ്.
അതെ,
പിന്നെ മാത്രമല്ല അവരുടെ കാർ കാർ നിർമ്മാണ മേഖല, ഓട്ടോ ഓട്ടോമൊബൈൽ രംഗത്തിന് ആവശ്യമായിട്ടുള്ള ചിപ്പ് ലഭ്യമാക്കുന്നതിനും ഈ യുദ്ധ അനന്തരകാലം അല്ലെങ്കിൽ യുദ്ധം തുടങ്ങിയതിന് ശേഷമുള്ള ഒരു കാലം അവർക്ക് പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ കറക്റ്റ്. അതെ അതെ അതെ
ഇതെല്ലാം അവരെയാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കയാണ്.
ഉം
അമേരിക്ക ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന സമയത്ത് അമേരിക്ക അമേരിക്കയുടെ കാര്യങ്ങളെല്ലാം വളരെ സുരക്ഷിതമാക്കി മാറ്റിക്കൊണ്ടാണ് പോകുന്നത്.
കറക്റ്റ്.
ഇപ്പോൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ യൂറോപ്യൻ കൺട്രീസിലെ അല്ലെങ്കിൽ യൂറോപ്പിൽ അവർക്ക് വിറ്റഴിക്കുന്നതിന് ഒരു തരത്തിലും നികുതി അടക്കേണ്ടതില്ല, സി സീറോ പേഴ്സൻ്റ് ആണ്.
ഉം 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 ആ അതിനൊരു നികുതിയില്ല, സീറോ പെർസെന്റാ.
അതേസമയത്ത് യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ വിൽക്കണമെങ്കിൽ പതിനഞ്ച് ശതമാനം അവർ നികുതി അടക്കണം.
കറക്റ്റ്.
അത് ട്രംപ് അവരുടെ ഏറ്റവും അടുത്ത ഒപ്പം നിൽക്കുന്നതായിട്ടുള്ള രാഷ്ട്രങ്ങൾക്ക് പോലും യാതൊരു പരിഗണന നൽകുന്നില്ല.
നൽകുന്നില്ല.
ഇന്ത്യക്കെതിരെ ഇരുപത്തഞ്ച് ശതമാനം ഡ്യൂട്ടി അല്ലെങ്കിൽ ടാക്സ് ഏർപ്പെടുത്തിയ സമയത്ത് യൂറോപ്പിനെതിരെ പതിനഞ്ച് ശതമാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ
അത് അവർക്ക് താങ്ങാൻ പറ്റുന്ന ഒന്നല്ല.
അതെ
അപ്പോൾ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ട് ചെറുപ്പക്കാർ, അതേപോലെ തന്നെ ഈ ഊർജ മേഖലയിലെ വ്യാപാരികൾ, വ്യവസായികൾ, അവരൊക്കെ, അതുപോലെ ട്രേഡ് യൂണിയൻ, അവരൊക്കെ എതിർക്കുന്നുണ്ട്.
ഉം അതെ അതെ
കാരണം എന്ന് വെച്ചാൽ അതിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ജർമ്മനി ലോകത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന ഒരു ഒരു ഇവാലുവേഷൻ പ്രോസസ്സാണ് കാർബൺ ഡയോക്സൈഡ് കേന്ദ്രീകൃതമായിട്ടുള്ള ഇവാലുവേഷൻ എന്ന് പറയുന്നത്.
ഉം
എന്നുവെച്ചാൽ അമിതമായ രീതിയിൽ കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് തരുന്ന ഏത് സംവിധാനത്തിനും ഒരു നികുതി അടക്കണം.
അതെ അതെ അതെ
അതൊന്ന് വിശദീകരിക്കുന്നതായിരിക്കും ബോബിന് എനിക്ക് തോന്നുന്നു.
ആ C O two C O two ആണ് മാഷ് വിചാരിക്കുന്നത്. ഞാൻ ആ സി ഒ ടുവിനെ കുറിച്ച് പരി പരിശോധിച്ചു. അത് ജർമ്മനിയിൽ എങ്ങനെയാണ് ഈ സി ഒ ടു വില നിർണ്ണയം നിശ്ചയിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഇത് നമുക്ക് വളരെ പ്രസക്തമാണ് കേട്ടോ. നമ്മുടെ രാജ്യത്തിന്റെ ഈ പറയുന്ന വ്യവസായ മേഖലകളൊക്കെ പുറന്തള്ളുന്ന ഈ വിഷവാതകങ്ങളും വിഷ ഉൽപ്പന്നങ്ങളൊക്കെ പുറന്തള്ളുന്ന ഒരു ഒരു സിറ്റുവേഷനിൽ ഇത് പരിശോധിക്കുമ്പോൾ രാജ്യം എങ്ങനെയാണ് അതിനെ കാത്ത് കാക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും.
ആ അതിനെ കാണേണ്ടത്
അപ്പൊ ഈ പുറന്തള്ളുന്ന ഈ കാർബൺ പുറന്തള്ളുന്ന അതിൻ്റെ ഈ കണ്ടന്റ്, ആ കണ്ടന്റിന് അവർ വില ഈടാക്കുന്നുണ്ട്.
കാർബൺ കണ്ടന്റിൻ്റെ
അവരതിന് പിഴ ഈടാക്കുന്നു അല്ലെങ്കിൽ വില ഈടാക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു ടൺ കാർബൺ ഡയോക്സൈഡ് ഹരിത ഹരിത ഗൃഹവാതകങ്ങൾ അല്ലെങ്കിൽ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്നതിന് ഒരു നിശ്ചിത സാമ്പത്തിക ബാധ്യത ചുമത്തുന്ന സംവിധാനമാണ് ജർമ്മനിയിലെ സി ഒ ടു വില നിർണ്ണയം എന്നത്. അപ്പോൾ വില നിർണ്ണയത്തിന്റെ അടിസ്ഥാന മേഖലകൾ ജർമ്മനിയിൽ ഈ സംവിധാനം പ്രധാനമായിട്ടും ഗതാഗതവും ഭവനങ്ങളും, ട്രാൻസ്പോർട്ടേഷനുണ്ട്, വാഹന ഇന്ധനങ്ങൾ, വീടുകൾ ചൂടാക്കാൻ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങൾ, അവിടെ ഈ തെർമൽ പ്ലാന്റുകൾ ഒക്കെ വളരെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്.
അത് ശരിയാണ്. ആ മാത്രമല്ല നല്ല തണുപ്പ് രാജ്യത്തിൻ്റെ പേരിൽ ഓരോ വീട്ടിലും ഹീറ്ററിന് പകരം ഇങ്ങനെ വേറെ എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടാവും.
തണുപ്പ് രാജ്യമായി അതുകൊണ്ട്. അതെ, ഹീറ്റർ കറക്റ്റ്. അവർക്ക് ഈ പറഞ്ഞ പോലെ ഗ്യാസും പൈപ്പ് ലൈനും റഷ്യയിൽ നിന്ന് വരുന്ന ഗ്യാസും അതുപോലെ തന്നെ മറ്റ് ഇന്ധനങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് പുറത്തുവിടുന്ന കാർബണിൻ്റെ അമിതമായിട്ടുള്ള ഇത് വ്യവസായവും ഊർജ്ജ വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അവരെ ലക്ഷ്യമിടുന്നത് ഇന്ധന ഉപയോഗം കുറയ്ക്കുക എന്നതാണ്. ഇന്ധന ഉപയോഗം കുറയ്ക്കുമ്പോൾ ഇന്ധനം പോലും ഇല്ല. ഇന്ധനം ഇന്ധനം കിട്ടുന്ന മാർഗങ്ങൾ തടഞ്ഞിരിക്കുന്നു.
ആ ഇവർ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ജർമ്മനി നടപ്പിലാക്കിയ ഈ പ്രക്രിയ എന്ന് പറയുന്നത് ഇന്ത്യക്ക് പോലും സ്വീകരിക്കാവുന്ന ഒരു പ്രക്രിയയാണ്.
കറക്റ്റ്
ഈ കാർബൺ ഡയോക്സൈഡിൻ്റെ pricing, carbon dioxide pricing എന്നാണ് അതിൻ്റെ പേര് തന്നെ.
correct കറക്റ്റ്.
അപ്പോൾ എത്ര ടൺ കാർബൺ കണ്ടൻ്റാണ് നിങ്ങൾ നിങ്ങൾ പുറത്തേക്ക് വിടുന്നത്, അതിനനുസരിച്ചുള്ള പിഴ, നമ്മൾ ടാക്സ് എന്ന് പറയും, അവർ പക്ഷേ അതിന് വില എന്നാണ് പറയുന്നത് പറയുന്നത്.
പുറത്തു വിട്ടത്, പുറത്തേക്ക് വിടുന്നത് വില പിഴ. അതെ, ആ വിലയെന്നാ അവർ പറയുന്നത്, കുറച്ചുകൂടെ മാന്യമാണ്.
അതെ, കുറച്ചുകൂടി മാന്യമായ രീതിയിൽ പറയുകയാണ്.
അതെ, കറക്റ്റ്
അതിനനുസരിച്ചിട്ട് നമ്മൾ ടാക്സ് അടക്കേണ്ടതായിട്ട് വരും.
കറക്റ്റ്.
എന്നുവെച്ചാൽ ഉദ്ദേശിക്കുന്ന ഇത്രയാണ്, ഈ ഗ്രീൻ ഹൗസ് ഗ്യാസസ് നമ്മൾ പറയുന്ന സാധനങ്ങളിൽപ്പെട്ടതാണ്, അതായത് ഹരിതഗൃഹവാതകങ്ങളെന്നാണ് അതിന് malayalam.
ഹരിത ഊർജം അല്ലേ? അതെ അതെ
അപ്പോൾ അതിൽപ്പെട്ടതാണ് കാർബൺ ഡയോക്സൈഡ്. കാർബൺ ഡയോക്സൈഡ് മാത്രമല്ല, ഈ സൾഫർ ഡയോക്സൈഡ്, കാർബൺ മോണോക്സൈഡ്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഗ്ലോബൽ വാർമിങ്ങിനെ കാരണമായി തീരുന്നതായിട്ടുള്ള വാതകങ്ങളാണ്. അതിന് അതുകൊണ്ടാണ് ഇവയെ നമ്മൾ ഈ ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് പുറത്തു വിടുന്നതിൻ്റെ കണക്കനുസരിച്ചിട്ട് സർക്കാരിലേക്ക് നമ്മൾ പൈസ അടക്കേണ്ടതായിട്ട് വരും.
പറയുന്നു. ഉം.
അങ്ങനെ വരുമ്പോൾ അത് വ്യവസായത്തെയും അതേപോലെ തന്നെ തൊഴിലിനെയുമൊക്കെ കാര്യമായിട്ട് ബാധിക്കുന്നു എന്നുള്ളതിൻ്റെ പേരിലാണ് തൊഴിലാളി യൂണിയനുകളും അതുപോലെ വ്യാപാര സംഘടനകളും അതിനെ എതിർക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ജർമ്മനിയിൽ ഉയർന്നു വരികയാണ്. എല്ലാ കാര്യങ്ങളും അവർ നോക്കുമ്പോൾ ആത്യന്തികമായിട്ട് കേന്ദ്രീകൃതമായിരിക്കുന്നത് അത് അമേരിക്ക സൃഷ്ടിച്ചിരിക്കുന്നതായിട്ടുള്ള കൃത്രിമമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കമാണ് തങ്ങളുടെ സാമ്പത്തിക മാന്ദ്യത്തിനും തൊഴിലില്ലായ്മക്കും അതേപോലെ തന്നെ വ്യവസായിക മുരടിപ്പിനും കാരണം എന്ന് ജർമ്മനി വിശ്വസിക്കുന്നു.
കാരണം അവർ വിശ്വസിക്കുന്നുണ്ട്. അതെ,
അതുകൊണ്ടാണ് ജർമ്മനി അതിശക്തമായിട്ട് ഈ കാര്യത്തെ എതിർക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
കറക്റ്റ്. മാഷ് നേരത്തെ പറഞ്ഞ പോലെ, ഇപ്പൊ ഈ ഇടയ്ക്ക് സൂചിപ്പിച്ചതുപോലെ ഈ വാർ ലോൺസ്, വാർ ലോൺസ് എന്ന് പറഞ്ഞിട്ടുള്ള അതെ അല്ലേ, അങ്ങനെ ഒരു കാര്യമില്ലേ?
ആ യെസ്, ആ വാർലോൺസ് എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. വാർലോൺസിന് അവരെതിരാണ്. അതായത് യുദ്ധക്കടം. പഴയ കാലത്ത് എനിക്ക് തോന്നുന്നു ജർമ്മനി ഒന്നാം ലോക യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഈ യുദ്ധക്കടം എന്ന് പറയുന്നത് പേറി വളരെയധികം വിഷമിച്ച് കഷ്ടപ്പെട്ട് പോയപ്പോഴാണ് അതിനെതിരെയുള്ള ശക്തമായിട്ടുള്ളൊരു ജനകീയ വികാരത്തെയാണ് ഹിറ്റ്ലർ ശരിയായ രീതിയിൽ യൂട്ടിലൈസ് ചെയ്തെടുത്തത്.
ഇതൊക്കെയാണ് വലഞ്ഞു പോയ ആൾക്കാരാ. ഉം. അതെ, കറക്റ്റ്.
അങ്ങനെയാണ് അദ്ദേഹത്തിന് തൻ്റെ സ്വേച്ഛാധിപത്യ ഭരണ സംവിധാനം കൊണ്ടുവരാനും മറ്റുള്ളവരെയൊക്കെ ആക്രമിക്കാനും ലോക രണ്ടാം ലോക യുദ്ധത്തിന് ഇടയായി തീരുകയൊക്കെ ചെയ്ത സംഭവമാണത്.
ആ അതെ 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 അതെ
അതുകൊണ്ട് ഈ ജർമ്മൻകാരനെ എപ്പോഴും ഹോണ്ടി എന്നൊരു സാധനമാണത്, പാർലോൺ എന്ന് പറയുന്ന സാധനം.
അതെ അതെ അത് മാത്രമല്ല, ഈ ഈ അമേരിക്കയുടെ ഒരു പൊതു താല്പര്യം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രവണതയുണ്ട്.
ആ ആ അല്ല, ഇവിടെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ എനിക്കൊന്ന് റോബിനെ കൃത്യമായിട്ടൊന്നും കൂടി പറയേണ്ടതുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ വാർലോൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നാറ്റോ സംഘത്തിൽ അല്ലെങ്കിൽ നാറ്റോ അംഗരാജ്യങ്ങൾക്കിടക്ക് അമേരിക്ക നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നതായിട്ടുള്ള ഒരു ഒരു തുകയുണ്ട്.
ഉം. ഉം. ഉം.
അത് അതാത് രാഷ്ട്രത്തിൻ്റെ ജി ഡി പിയുടെ രണ്ട് ശതമാനമായിരുന്നു എനിക്ക് തോന്നുന്നത് നേരത്തെ ആയിരുന്നു നേരത്തെ.
ആ ഉണ്ട്, ആണ്, രണ്ട് ശതമാനമാണ് ഇതുവരെയും ആയിരുന്നു, ഇതുവരെയും ഇപ്പോഴും ആണ്.
ആ
ഇപ്പൊ അത് അത് ട്രംപ് അഞ്ച് ശതമാനമായിട്ട് കൂട്ടണമെന്ന് ട്രംപ് ശക്തമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വാർ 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 ചെലവെന്ന് പറയുന്നത്, ഈ യുദ്ധ ചെലവെന്ന് പറയുന്നത് ഇത് ഇത് എങ്ങനെയാണ് കടമാക്കുന്നത് വെച്ചാൽ, യുദ്ധ കടമായിട്ട് മാറുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വാർഷിക ജി ഡി പിയുടെ രണ്ട് ശതമാനം, ഈ രണ്ട് ശതമാനമാണ് കൊടുക്കേണ്ടത്. അത് അഞ്ച് ശതമാനമായിട്ട് വരുമ്പോൾ സ്പെയിൻ ഇപ്പൊ അതിനെതിരായിട്ട് ശക്തമായിട്ട് പ്രതിഷേധിച്ചിട്ടുണ്ട്. സ്പെയിൻ പറയുന്നത് എന്താണെന്നറിയോ? സ്പെയിൻ പറയുന്നത് ഞങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട കാശ്, ആ പണം ഞങ്ങൾ അമിതഭാരം ജനങ്ങളുടെ ജനങ്ങളുടെ മുകളിലാണല്ലോ ഭാരം വരുന്നത്, അത് ചുമത്തിയിട്ട് ഞങ്ങൾക്കിത് ചെയ്യാൻ നിർവാഹമില്ല, ഞങ്ങൾ തൽക്കാലം അത് ചെയ്യാൻ താല്പര്യമില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു.
അത് ശരിയാണ്.
അപ്പൊ അങ്ങനെ പറഞ്ഞുവെങ്കിൽ അതിനിടയിൽ നാറ്റോയ്ക്കിടയിൽ വിള്ളലുകൾ ഉണ്ടായിരിക്കുന്നു എന്ന് കൂടിയാണ് അർത്ഥം.
അതെ, അത് അങ്ങനെ വിള്ളലുകൾ ഉണ്ടാകുന്നതിനുള്ള ഒരു കാരണം രണ്ട് കാരണങ്ങളുണ്ട്.
ഉം.
ഒന്ന്, വിള്ളൽ സ്വാഭാവികമായിട്ട് വളർന്നു വരുന്നു.
ഇങ്ങനെ വിള്ളൽ, ഇത്തരം വിള്ളലുകൾ.
രണ്ട് ആ രണ്ട് അത് വളർത്താനും വികസിപ്പിക്കാനുമായിട്ട് റഷ്യ അതിനിടയിൽ പണിയുന്നു എന്നുള്ളതാണ്.
ആ റഷ്യയുടെ താല്പര്യം എന്താണ് മാഷെ ഇതിനകത്ത്?
ആ റഷ്യയുടെ താല്പര്യം എന്ന് പറയുന്നത് റഷ്യയുടെ ഒരു പഴയ ലെഗസിയിലേക്ക്, അവരുടെ പുതിയ പഴയ പാരമ്പര്യത്തിലേക്കും അതേപോലെ തന്നെ അതിൻ്റെ പ്രൗഢിയിലേക്കും തിരിച്ചു പോവുക.
ഉം. ഉം. പീറ്റർ the ഗ്രേറ്റിനെ പോലുള്ള
അതെ, പീറ്റർ the great എന്ന് പറയുന്നതിനെ വീണ്ടെടുക്കുകയാണ്.
ഉം.
അതിൻ്റെ ആ വീണ്ടെടുപ്പ് എന്ന് പറയുന്നത് അവരുടെ ഒരു സർവാധിപത്യം ലോകത്തിന് മേൽ അടിച്ചേൽപ്പിക്കുക, അത് തിരിച്ചുപോക്കാണ്.
ഉം. ഒരു അല്ലേ? അതെ.
മിക്കവാറും എല്ലാ രാഷ്ട്രങ്ങളും അങ്ങനത്തെ ഒരു തിരിച്ചുപോക്കാണ്.
ഉം.
ഇപ്പോൾ ഈ നവനാസികൾ എന്ന് പറയുന്നതും പഴയ കാലത്തിൻ്റെ തിരിച്ചുപോക്കിൻ്റെ പ്രകടമായിട്ടുള്ള ഒക്കെ ഇന്ത്യയിലാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ നവനാസിസത്തിൻ്റെ വേറെ ഒരു രൂപമാണ് ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്ന സാധനത്തിലേക്ക് തിരിച്ചു പോവുക.
ഉം, ഉം. പ്രകടമായത് നമ്മുടെ സംസ്കൃതിയിലേക്ക് അല്ലേ? ആ ആ ആ
അവരുടെ ഒരു എന്താണ് ഭാരത സംസ്കാരം എന്ന് പറയുന്ന പ്രക്രിയയിലേക്ക് തിരിച്ചു പോകുന്ന ഒരവസ്ഥ.
എന്ന് പറയുന്ന, അതെ. ചൈനയിലാണെങ്കിലും ഉണ്ട്.
ചൈനയിലങ്ങനെ കൺഫ്യൂഷ്യസിൻ്റെ തത്വചിന്തകളിലേക്ക് പോകുക.
കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ ഇത് ലോകത്തെല്ലായിടത്തും അങ്ങനത്തെ ഒരു ട്രെൻഡിങ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ.
ആ ട്രെൻഡിങ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് റഷ്യ, ഈ സോവിയറ്റ് റഷ്യ തകർന്നതിന് ശേഷം റഷ്യയോ റഷ്യക്കൊപ്പം നിന്നിരുന്നതായിട്ടുള്ള മറ്റ് രാഷ്ട്രങ്ങളോ ലോകത്തൊന്നും അല്ലാതാക്കപ്പെട്ടു എന്നുള്ളതാണ്.
ഉം ഉം ഉം
പക്ഷെ അവിടെ നിന്ന് അവർ പതുക്കെ എന്ത് ചെയ്യണം, ഉയർന്നു വന്നിപ്പോൾ ലോകത്തിൻ്റെ വീണ്ടും വലിയൊരു ശക്തിയായിട്ട് റഷ്യ മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം ഉം ഉം
കാരണം ഓരോ രാഷ്ട്രത്തിൻ്റെയും ഈ വാർ പവർ പരിശോധിക്കുന്ന സമയത്ത് ഒന്നാം ശക്തി എന്ന നിലക്ക് അമേരിക്ക കാണുമ്പോൾ രണ്ടാം ശക്തി റഷ്യയാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം റഷ്യ തന്നെയാണ്, റഷ്യ തന്നെയാണ്.
അങ്ങനെ വരുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ അണുആയുധങ്ങളുള്ള രാഷ്ട്ര രണ്ട് രാഷ്ട്രങ്ങളാണ്.
അതെ.
അപ്പോൾ ഈ ജർമ്മനി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആവശ്യമില്ലാതെ റഷ്യയെ പ്രകോപിപ്പിക്കുകയും അവരെ ആ അവരെ യുദ്ധത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്താൽ അവസാനം അവർ അണുആയുധങ്ങൾ പ്രയോഗിക്കാനുള്ള സാധ്യതയുണ്ട്.
അണുവായുധ യുദ്ധത്തിലേക്ക് തള്ളിവിടുന്നു എന്നാ. കറക്റ്റ് കറക്റ്റ്.
അങ്ങനെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ ഭൂമുഖത്ത് ആരും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അതുകൊണ്ട് അണുആയുധ യുദ്ധത്തിലേക്ക് പോകാനായിട്ട് ഒരിക്കലും ഇടവരുത്തരുത്. പകരം ഏറ്റവും നല്ല ഡിപ്ലോമസി ഉപയോഗിച്ച്, ഏറ്റവും നല്ല നയതന്ത്രം ഉപയോഗിച്ച് എല്ലാ രാഷ്ട്രങ്ങളെയും ഒരുമിപ്പിക്കുകയും അതേപോലെ തന്നെ പരസ്പരം സഹായിക്കുകയും സൗഹൃദത്തിൽ പോകുന്നൊരവസ്ഥയും വീണ്ടെടുക്കുകയും ചെയ്യുന്നതാണ് നല്ലത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതെ.
അതുകൊണ്ട് അമേരിക്കയുടെ ഇപ്പോഴത്തെ ഈ സമീപനം അമേരിക്കയുടെ നേച്ചർ വളരെ പ്രൊവോക്കേറ്റീവാണ്.
ഉം
ട്രംപിൻ്റെ വർത്തമാനം തന്നെ എന്ന് പറയുന്നത് ആളുകളിൽ കലിപ്പുണ്ടാക്കുന്നതാണ്.
ഉം അതെ അതെ.
ഇയാളൊരു കലിപ്പനാണ് ശരിക്കും പറഞ്ഞാൽ.
കലിപ്പനാണ്, കലിപ്പനാണ്.
അപ്പോൾ ഇതൊക്കെ എതിർക്കുന്ന ഒരു ഒരു സമൂഹം, പ്രത്യേകിച്ച് യുവാക്കൾ ജർമ്മനിയിൽ ഉയർന്നു വരുന്നുണ്ട്.
അതെ.
അവരുടെ ഒരു എന്താണ് വൈകാരിക പ്രകടനമൊക്കെയാണ് നമ്മൾ തെരുവിലിപ്പോൾ കാണുന്നത്.
ആ ജർമ്മനി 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 സ്വാഭാവികമായിട്ടും ജർമ്മനി ഇത് ആലോചിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം ജർമ്മനിയെ സംബന്ധിച്ച് റഷ്യയുമായിട്ടുള്ള ഒരു ഊർജ ബന്ധം വീണ്ടും പുനഃസ്ഥാപിക്കണം, അവർക്ക് സാമ്പത്തിക നയങ്ങളിൽ സാമ്പത്തിക അവസ്ഥയിലേക്ക് പഴയ പോലെ തിരിച്ചു വരണം. ഇത് അവർ സ്വാഭാവികമായിട്ടുള്ളൊരു വഴിയായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. ഇതിന്റെ പിന്നിൽ നിഗൂഢമായ ഉദ്ദേശങ്ങളൊന്നും ഉള്ളതായിട്ട് തോന്നില്ല.
അല്ല, അപ്പം അതുകൊണ്ട് മിക്കവാറും എനിക്ക് തോന്നുന്നത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഈ പ്രശ്നം ആ ഇതിനൊരു ഒരു റിസൾട്ട് ഉണ്ടല്ലോ, ഗുഡ് റിസൾട്ട് എന്ന് നമുക്കറിയാവുന്ന എന്താണ്, യുക്രൈൻ യുദ്ധത്തിൻ്റെ അവസാനം.
റഷ്യക്കുണ്ട് ഇതൊരു പ്രായോഗിക തലത്തിലേക്ക് അല്ലേ? ആ ആ
അതിലൂടെ ഇത് പരിഹരിക്കപ്പെടുകയില്ല.
അതായിരിക്കും അവർ പറയുന്നത്. അത് തന്നെയാണ്, യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നതിലൂടെ മാത്രമേ ഇത് പുനഃസ്ഥാപിക്കപ്പെടുകയുള്ളൂ എന്നാണ്.
ആ ആ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക, പുനഃസ്ഥാപിക്കപ്പെടണം, ഞങ്ങൾക്ക് എണ്ണ വേണം, ഞങ്ങളുടെ പൈപ്പ് ലൈൻ തുറന്നു കിട്ടണം, ഇത് ജർമ്മൻ്റെ ആവശ്യം.
എന്നാ കറക്റ്റ്. വീണ്ടും തണുത്ത് പറിക്കാൻ പോവാണ്. ഒരു തണുപ്പ് കാലം കൂടി വരുന്നു.
അതെ അതെ
കഴിഞ്ഞ തവണ ഓർമ്മ ഓർമ്മയുണ്ടോ മാഷുക്ക്? കഴിഞ്ഞ നവംബർ മാസത്തിൽ റഷ്യ മുഴുവൻ യൂറോപ്പിലേക്കുള്ള വിതരണ ശൃംഖലകൾ മുഴുവൻ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പൊ റഷ്യയിലെ ഒരു വിതരണ ഭീമൻ ഭീമനോട് റഷ്യ കർശനമായിട്ട് ആവശ്യപ്പെട്ടു, നടപ്പാക്കി നടപ്പാക്കി കഴിഞ്ഞു. അപ്പോൾ വീണ്ടും തണുത്ത് വിറയ്ക്കുന്ന ഒരു ജർമ്മനിയും ഒരു യൂറോപ്പിനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും റഷ്യയുമായിട്ടുള്ള ഈ ഒരു അടുപ്പം, ഈ ഒരു സൗഹൃദം ഉണ്ടാക്കാൻ ജർമ്മനിക്ക് കഴിയട്ടെ എന്ന് തന്നെയാണ്.
കേട്ടെ. അതുപോലെ യുക്രൈൻ യുദ്ധം അവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അവസാനിക്കട്ടെ തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.